ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. നമ്മളെ കൂട്ട് കൂടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ട് കൂടട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. ഉമ്മ വീണ്ടും ഹോസ്പിറ്റലിലൊക്കെ ആയിട്ടുണ്ട്. ഞാനാണ് ആദ്യം പനിയൊക്കെ ആയിട്ട് വന്നത്. പിന്നെ ഉമ്മാക്ക് പനിയൊക്കെ വന്ന്, ഉമ്മാക്ക് വന്നാൽ പിന്നെ അതൊരു വരവന്നാവും. അപ്പോൾ ഉമ്മാക്ക് നല്ല ചുമയും പനിയും ഒക്കെ ആയി, ശ്വാസമുട്ടലായി എല്ലാം ആയിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്ന ഒരു ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ മോൻക്ക് രാവിലെ തന്നെ പട്ടാണിക്കറിയും പത്തിരിയൊക്കെ ഉണ്ടാക്കിക്കാണ്ട്, പട്ടാണിക്കറിയും പത്തിരിയൊക്കെ ആയാൽ രാത്രി അവന് കൂട്ടിക്കോളും. ഉച്ചക്ക് പിന്നെ സ്കൂളിൽ പോയാൽ അവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് ചോറോ എന്തെങ്കിലുമൊക്കെ കഴിക്കും. പിന്നെ ഇന്നത്തെ കാര്യം ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ രാവിലത്തെ കടിയൊക്കെ ആണെങ്കിൽ കൂടുതൽ ഇഷ്ടം രാത്രിയും തിന്നാൻ. അപ്പോൾ ഏറ്റവും ഇഷ്ടം പത്തിരിയും ഇതുപോലെ എന്തെങ്കിലും കറികളൊക്കെ ആണ് ഇഷ്ടം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പത്തിരിയും ഏതാണ് പട്ടാണിക്കറിയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം 2 ദിവസം ഞാൻ ഹോസ്പിറ്റലിലൊക്കെ നിന്ന് പിന്നെ ഒരു ദിവസം വീട്ടിലേക്ക് വന്നതാണ്. അന്ന് ഞാൻ പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ല. അതിൻ്റെ പിറ്റേന്നകത്തെ ഒരു വീഡിയോ ആണിത്, രാവിലത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് അന്ന് പോകണം. അന്ന് അകമൊന്നും അടിച്ച് വാരിയിട്ടൊന്നുമില്ല. അപ്പോൾ ഒരുപാട് ചണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അകമൊക്കെ അടിച്ച് വാരി പിന്നെ വൈകുന്നേരം പോകുമ്പോൾ ഇത്തിരി ചോറും എന്തെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കറികളോ എന്തെങ്കിലും കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്താത്തൊന്ന് വരുമ്പോൾ ഉച്ചത്തേക്ക് ചോറും കറിയൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഓള് പറഞ്ഞ് കറിയൊക്കെ ഇവിടെ ഉണ്ട്, ചോറ് വേണമെങ്കിൽ ഇത്തിരി എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ലേശം ചോറും എടുത്തിട്ടുണ്ട്. നമ്മളെ നല്ലൊരു പച്ചപ്പയറുണ്ട് കേട്ടോ, അത് ഉപ്പേരി വെച്ചിട്ട് അത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാത്രി നമുക്ക് അത് മതിയല്ലോ. പിന്നെ ഇതാ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴുകി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളെ ഓരോരുത്തർ അതിൻ്റെ ഇടയിൽ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പാത്രം ഒരിച്ചൊക്കെ കഴിഞ്ഞേരം പിന്നെ അങ്ങോട്ട് ഫോൺ വിളിയിൽ അങ്ങോട്ടായി. അപ്പോൾ ഫോൺ വിളിയിൽ തന്നെ പിന്നെ പാത്രം കഴുകലും അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം പാത്രം കഴുകുന്നതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മളെ പാത്രങ്ങളൊക്കെ ഫോൺ വിളിയോട് അതിൻ്റെ കൂടെ തന്നെ ഫോൺ ഞാൻ സ്റ്റാൻഡുമ്മേ തന്നെ വെച്ചതാണല്ലോ. അപ്പോൾ ഞാൻ ആ സ്റ്റാൻഡുമ്മേ തന്നെ ഒന്ന് ഓണാക്കിക്കാണ്ട് നമ്മളെ പാത്രം കഴുകലും എല്ലാം ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കണം. അതിന് ശേഷം നമ്മളെ പയറുണ്ടല്ലോ, നല്ല അടിപൊളി പയറാണ്, നല്ല നാടൻ പയറാണെന്നാണ് തോന്നുന്നത്. ഉപ്പേരിയൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിന്, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ.
ഞാനൊന്നും അങ്ങനെ പച്ചക്കറിയൊന്നും വാങ്ങില്ല. പീടികയിൽ പോയപ്പം ഈ നല്ല പച്ച കളറുള്ള പയർ കണ്ടപ്പം ആ ഒരു കെട്ട് തന്നെ അതുപോലെ തന്നെ അങ്ങോട്ട് വാങ്ങി അങ്ങോട്ട് കൊണ്ടുവന്നിട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്ത് അതൊന്നായിട്ട് അങ്ങോട്ട് അരിഞ്ഞ് വെക്കാൻ വിചാരിച്ച് പകുതി നമുക്ക് ഉപ്പേരിയും വെക്കാം. ഇവിടെ നമ്മളെ വീട്ടിൽ ആരും ഉപ്പേരി ഒന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഉപ്പേരി. എപ്പോഴെങ്കിലൊക്കെ ഞാൻ വാങ്ങുള്ളൂ, അല്ലാതെ ഞമ്മക്കായിട്ടൊന്നും എന്താണ് ഉപ്പേരി ദിവസമൊന്നും വാങ്ങി ഉണ്ടാക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ മക്കൾ കഴിക്കാഞ്ഞാൽ നമ്മളെ എന്താണ് ഉമ്മമാർക്കായാലും അത് ഉണ്ടാക്കാൻ മടിയാവല്ലേ. മക്കൾ എന്ത് കഴിച്ചോ അത് എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും നമ്മളത് ഉണ്ടാക്കും. നമുക്ക് ഇഷ്ടമുള്ളതാണെങ്കിലും നമ്മൾ ഉണ്ടാക്കില്ല മക്കൾ കഴിച്ചിട്ടില്ലെങ്കിലേ. അപ്പം അങ്ങനെയാണ് കേട്ടോ ഞാനും. അപ്പം നല്ല അടിപൊളി പയറായിരുന്നു കേട്ടോ. അപ്പം നല്ല ഞാൻ ചെറുതാക്കി അരിഞ്ഞ് നമ്മളെ പാത്രത്തിലേക്കിട്ട് പകുതി ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ മക്കളെ നമ്മളെ ഉപ്പേരിക്കൊക്കെ ഉള്ള പയറുകളൊക്കെ നല്ലോണം ചെറുതാക്കി മുറിച്ച് വെച്ച് നല്ലോണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഓരോ പാത്രത്തിൽ പകുതി പകുതിയൊക്കെ ആക്കി നമ്മളവിടെ വെച്ച് ഒന്ന് ഫ്രിഡ്ജിലും വെച്ച് ഒന്ന് നമ്മൾ അന്നേരം തന്നെ ഉപ്പേരി വെക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പം ഞാൻ ഉപ്പേരി വെക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണിക്കുന്നത് തന്നെയാണ് നമ്മളെ വീട്ടിൽ എന്താണ് എന്നും നടക്കുന്നത്. എന്നും പയറുപ്പേരിയാണെങ്കിൽ എന്നും പയറുപ്പേരി തന്നെ കാണിക്കേണ്ടി വരും. എന്നും മീൻ മുളകിട്ടതാണെങ്കിൽ എന്നും മീൻ മുളകിട്ട് തന്നെ കാണിക്കേണ്ടി വരും കേട്ടോ. അതൊക്കെ തന്നെ, അല്ലാതെ നമ്മളെ വീട്ടിൽ വെറൈറ്റി വലിയ ഡിഷുകളൊന്നും നമുക്ക് ഉണ്ടാക്കാൻ അറിയൂല കേട്ടോ. അതൊക്കെ വാങ്ങി തിന്നാനേ അതൊക്കെ അറിയുള്ളൂ. നമുക്ക് നാടൻ ഇതുപോലത്തെ ഫുഡുകളൊക്കെയാണ് ഏറ്റവും ഇഷ്ടം, ഉണ്ടാക്കാനും അതേ അറിയുള്ളൂ. ഇങ്ങനത്താണ് നമുക്ക് ഇഷ്ടം. അപ്പോൾ ഇതാ നമ്മളിതാ പയറുപ്പേരി എങ്ങനെയാണ് വെക്കാമെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കി. നമ്മളിതാ വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും വലിയ ഉള്ളി ഉണ്ടല്ലോ അതും ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മൾ ആ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ഒന്ന് വാട്ടിയെടുക്കട്ടോ. എന്നിട്ട് അതിലേക്ക് ലേശം നമ്മളെ പയറിന് ഭാഗത്തെ ഉപ്പ് ഇട്ട് കൊടുത്തുകാണ്ട് നമ്മളെ പയറ് അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമ്മളെ പയറുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ പയറുപ്പേരി വെക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നമ്മളാ വലിയ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിക്കാണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പം പിന്നെ നമുക്കിന്ന് ഉച്ചത്തേക്ക് മീൻ മുളകിടാനാണ് നമ്മൾ വിചാരിച്ചത്.
അപ്പം മീൻ മുളക് എന്താണ് ഇടാൻ മീൻ കിട്ടുമോയെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോഴത്തേന് നമ്മൾ തക്കാളിയും ഇതൊക്കെ മുറിച്ച് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് 4 അയിലാണ് കേട്ടോ. 150 രൂപക്ക് 4 അയില കിട്ടിയിട്ടുണ്ട്. അതിൽ 2 അയില ഞാൻ മീൻ മുളകിടാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ പൈസ കൊടുത്തപ്പം നമുക്ക് ഭയങ്കര മയമാണ് കേട്ടോ. ചളി പിളിയായ പൈസ ആണ് കേട്ടോ കിട്ടിയത്. പിന്നെ മീനിൻ്റെ മണവും അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്നോട് നമ്മളെ മീൻകാർ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇതൊക്കെ ഒന്ന് കഴുകിക്കാണ്ട് എന്താണ് ഒന്ന് ചൂടാക്കിയാൽ മതി, എന്നാൽ നമ്മളെ പൈസ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നല്ലോണം നനഞ്ഞ് കിടക്കുന്നുണ്ട്. എന്തോ ഒരു മീനൊക്കെ ആയിട്ട് ഇങ്ങനെ പിടിക്കുന്നതല്ലേ. അപ്പം ഞാനെന്താക്കി, അതൊന്ന് നല്ലോണം കഴുകിക്കാണ്ട് നമ്മൾ ഇസ്തിരിപ്പെട്ടി കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചീന്ന് പറയുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചൂടിലങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി, കത്തൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ കത്തിപ്പോയാലോ എന്നുള്ള രീതിയിൽ മെല്ലെ മെല്ലെ അങ്ങനെ ഓരോന്ന് ഓരോന്നങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പുത്തൻ പുതിയ നോട്ട് മാതിരി അങ്ങോട്ട് ആയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ നോട്ട് മാതിരിയല്ല കേട്ടോ, കഴുകിയപ്പം കുറച്ച് വൃത്തിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഓരോരുത്തരും ഓരോ കൈ കൊണ്ടൊക്കെ പിടിച്ച് ചള്ളിപ്പിളിയൊക്കെ ആയിട്ടുള്ള ഓരോ പൈസകളല്ലേ. പല എന്താണ് അസുഖങ്ങളൊക്കെ ഇപ്പം വരുന്നുണ്ട്. പനിയൊക്കെ നിപ്പ പനിയൊക്കെ ഉണ്ടല്ലോ അല്ലേ, ഇവിടൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം ചുമ വന്നാൽ നിൽക്കുന്നേ ഇല്ലല്ലേ. അങ്ങനെ ചുമ വന്നാൽ നിൽക്കാത്തവർക്കൊക്കെ നിപ്പൻ്റെ ടെസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ പനി വന്നിട്ട് ഇതുവരെക്കും എനിക്ക് ചുമ നിന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഞാൻ ചുമച്ചാൽ പിന്നെ ഒരര മണിക്കൂർ നിർത്താണ്ട് ചുമക്കുന്ന പണി തന്നെ കേട്ടോ. ശ്വാസം കിട്ടാതെ ഇപ്പോഴൊക്കെ ഞാൻ ചുമച്ചിട്ടാണ് ഇവിടെ വോയിസ് കൊടുക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം മീനൊക്കെ മുറിച്ചിക്കാണ്ട് വേഗം കുളിച്ച് നിസ്കരിച്ചിട്ടോ ബാങ്ക് കൊടുക്കണതിൻ്റെ മുന്നേ ളുഹാ നിസ്കരിച്ച് വേഗം കുറച്ച് ഓതി പിന്നെ ളുഹർ നിസ്കരിച്ച് കഴിഞ്ഞ ശേഷമാണ് ഞാൻ മീൻ മുളകിട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ മുളകിട്ടതൊന്ന് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മളിങ്ങനെ തന്നെയാണ് മീൻ മുളകിടൽ, പല രീതിക്കും മുളകിടും കേട്ടോ. ഇന്നിപ്പോൾ നല്ല അടിപൊളിയായിട്ടൊന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കണ്ട് മീൻ മുളകിട്ടതാണ് കേട്ടോ. കൊണ്ടുപോവുകയാണെങ്കിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഉപ്പേരിയും ചോറും മാത്രം കൊണ്ടുപോകാനും കുറച്ച് പണിയാണ്. അപ്പം ഞാൻ വിചാരിച്ച് മതി, താത്ത കൊണ്ടുവന്ന കറി ഉണ്ടായിന് കേട്ടോ ഹോസ്പിറ്റലിൽ. അപ്പോൾ അത് കൂട്ടി കഴിക്കാൻ വിചാരിച്ച്. ഇതവിടെ തന്നെ എൻ്റെ മോൻക്ക് എന്തെങ്കിലും പൊറാട്ട എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഓൻക്ക് എടുത്ത് തിന്നല്ലോ. അങ്ങനെ ഇതാ നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത് അത് പൊട്ടിയപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ച ശേഷം നമ്മളെ എന്താണ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ കുറച്ച് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉപ്പ് എന്താണ് തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം വാടി വന്ന ശേഷം നമ്മൾ കുറച്ച് അതിലേക്ക് മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ.
ലാസ്റ്റാണ് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തത്. അപ്പം പച്ചമുളക് അധികം വേവാത്ത രീതിയിലായാൽ നമ്മൾ കറിയിൽ ഈ പച്ചമുളകൊക്കെ ഉണ്ടാവില്ല, അപ്പം അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാവും കേട്ടോ. അപ്പോൾ കറി കൂടെ ഇങ്ങനെ ഇങ്ങനെ നമണ്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ലാസ്റ്റ് തക്കാളിയൊക്കെ നല്ലോണം വാടി വന്ന ശേഷം നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 4 സ്പൂണ് മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മളെ മല്ലിയും മുളകും ഒക്കെ നല്ലോണം മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ഈ ഒരു മീൻ മുളക് ഇട്ടതിന് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു കുറച്ചൊന്ന് തിളച്ചാൽ മതി. പിന്നെ നമ്മൾ തക്കാളിയും പച്ചമുളകും എല്ലാം വെന്തതാണല്ലോ. നമ്മൾ മുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയൊക്കെ അതിൽ തന്നെ ഇട്ട് നല്ലോണം മൂപ്പിച്ചെടുത്താണല്ലോ. അപ്പോൾ പിന്നെ ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മളതിലേക്ക് പാകത്തെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അങ്ങനെ നമ്മളെ മീൻ മുളകിട്ടത് അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. അടിപൊളിയായിന് കേട്ടോ, ഒരു രക്ഷയില്ല മക്കളെ. അന്നേരം തന്നെ ഞാൻ ആ ചൂടോടുക്ക് കൂട്ടി ചോറൊക്കെ തിന്ന് ഉപ്പേരിയൊക്കെ തിന്ന് പിന്നെ ലേശം ചോറും ഉപ്പേരിയൊക്കെ എടുത്ത് നമ്മൾ അങ്ങനെ 4 മണീൻ്റെ ബസ്സിന് അങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. അപ്പം ഞാൻ രാത്രി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇനി. പിന്നെ ഇപ്പം ഉമ്മാക്ക് തീരെ ഭയങ്കര ഒരു സൈസ് വേദന കേട്ടോ. ഊരൻ്റെ ഭാഗത്തു നിന്നാണ് എവിടെ നിന്നാണെന്നറിയില്ല. ബാത്റൂമിൽ പോകുമ്പോൾ രണ്ടാൾ പിടിക്കണം. എൻ്റെ നാത്തൂൻ തന്നെ കേട്ടോ രാത്രിയൊക്കെ നിന്നീനത്. നമ്മളിങ്ങോട്ട് പോരലാണ്, മക്കൾക്ക് വയ്യാത്തത് കൊണ്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നല്ലൊരു ആപ്പിളൊക്കെ കിട്ടിയപ്പോൾ ഞങ്ങൾ വരുന്നതിന് മുമ്പ് ഓളെ നാത്തൂൻ്റെ അമ്മയും താത്താരൊക്കെ വന്നപ്പോൾ ആപ്പിളൊക്കെ ഏറ്റി തന്നിന്. അതൊക്കെ തിന്ന് നമ്മൾ എന്താണ് കുത്തിയിരുന്നിട്ടോ. വേറെ എന്തെങ്കിലും പരിപാടി വേണ്ടേ? വെറുതെ ഇരിക്കുമ്പോൾ നമുക്കൊരു വിശപ്പാണല്ലോ അല്ലേ.
പിന്നെ എന്തൊക്കെയാണ് മക്കളെ? അങ്ങനെ നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഉമ്മാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ തലേന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ നല്ലോണം അരി വറുത്തൊക്കെ തിന്ന്. അന്ന് വൈകുന്നേരമൊന്നും വലിയ ചായൻ്റെ കടിയൊന്നും ഇല്ലേനി കേട്ടോ. അല്ലെങ്കിൽ ചായൻ്റെ കടിയൊന്നും പ്രത്യേകിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു പൂതിട്ടോ, നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് അരി വറുത്തിടാന്ന് വറുത്ത് പൊടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ശർക്കര ഒന്നും ഇല്ലേനി കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ട് കണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ പൊടിച്ചത്. അപ്പോൾ അതിൻ്റേതായ രസക്കുറവുണ്ടാവും കേട്ടോ. ശർക്കരയൊക്കെ ഇട്ട് നല്ല ജീരകവും ഒരു ഏലക്കായൊക്കെ ഇട്ട് അങ്ങോട്ട് പൊടിച്ചാൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ശർക്കര വെച്ച് ബാക്കിയെല്ലാം ഇട്ടിനി. അപ്പം നമ്മളിതൊക്കെ നല്ലോണം വറുത്ത് പൊടിച്ച് ലേശം വറുക്കാതെ അവിടെ വെച്ചിട്ടോ. പണ്ടൊക്കെ നമ്മൾ വറുക്കാതെ ചായക്ക് എന്താണ് തേങ്ങ ഇട്ടുകാണ്ട് തിന്നുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഉമ്മാക്ക് വേണ്ടി വരും വിചാരിച്ച് കാണ്ട് എന്താണ് ലേശം പൊടിക്കാതെയും വെച്ച് വറുത്തതും പൊടിച്ചതും വെച്ചിട്ടോ. അപ്പോൾ ഉമ്മ അത് രണ്ടും തിന്നിട്ടുണ്ട്. അതിന് അന്ന് ഒരു കുഴപ്പമില്ലേനി കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ഇത്താത്ത പറയുന്നുണ്ട്, ഞാനൊക്കെ ചിന്തിച്ചിക്കണ് കേട്ടോ, ഇനി ഇത് തിന്നിട്ടാണോ. അന്നൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. പനിയൊക്കെ വന്ന് ചുമയൊക്കെ വന്ന് ഞങ്ങൾ കാണിച്ച് പിന്നെ രാത്രി കിടന്നപ്പോഴാണ് കേട്ടോ ഭയങ്കര എന്താണ് ചുമയും ചുമോട് ചുമ ചുമച്ച് ചുമച്ച് വീണ്ടും പനിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പിറ്റേന്ന് നേരം വെളുപ്പിക്കേണ്ടി വന്ന്. അത്രയൊരു ഒരു പോള കണ്ണടിച്ചില്ല എന്ന് പറയില്ല, അതേമാതിരി ഒരു കുഴപ്പമില്ല കേട്ടോ. ഉറക്ക് തൂങ്ങുക ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ രണ്ട് പേരും നേരം വെളുക്കോളും ആ നിന്ന്. അന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഇത് നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചു എന്നുള്ളൂ. അപ്പം ഒരു ഏലക്കായും ഒരു കുറച്ച് എന്താ പറയല് നമ്മളെ ജീരകത്തിൻ്റെ പൊടി ഉണ്ടേനി കേട്ടോ, അതും അതിലേക്ക് ഇട്ടുകാണ്ട് പിന്നെ നമ്മളതാ എന്താണ് അരി വറുത്തത് അതിലേക്ക് ഇട്ടുകാണ്ട് നല്ലോണം പൊടിഞ്ഞിക്കണ് കേട്ടോ. ഉമ്മാക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളും നല്ലോണം തിന്നിട്ടുണ്ട്. അപ്പം എന്താണ് കുറച്ച് ഒരു മുറി തേങ്ങയും ചിരണ്ടിക്കാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് അതൊക്കെ നല്ലോണം പൊട്ടിച്ചെടുത്ത് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പറയുന്ന പോലെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോസ് ഒന്നും ഇപ്പോൾ ആരും അങ്ങനെ കാണുന്നില്ല, കാരണം നമ്മളങ്ങനെ ഇടാറുമില്ല കേട്ടോ.
ഇടാൻ കഴിയുന്നില്ല. ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ. അല്ലാതെ നമുക്ക് എത്ര ആൾ കണ്ടിട്ടില്ലെങ്കിലും വീഡിയോസ് ഇടാതെക്കാനൊന്നും നമുക്കൊരു മടിയുമില്ല കേട്ടോ. നമ്മൾ വീണ്ടും വീണ്ടും ഇടും. ഇപ്പോൾ ഓരോ യൂട്യൂബർമാരൊക്കെ ഓരോന്നിങ്ങനെ പറയണ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവും. നമ്മൾ ഒരു എന്താണ് ചാനലൊക്കെ അങ്ങനെ പോയി പോകുന്നൊക്കെ പറയുമ്പോഴേ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പം നമ്മളൊക്കെ നമ്മൾ സ്വയം എന്താണ് കണ്ടൻറ്റ് മാത്രം ഇട്ടുകാണ്ട് നമ്മൾ വീഡിയോ അങ്ങനെ ഇട്ട് പോകുന്ന ആൾക്കാരാണ്. പണ്ടൊക്കെ വിവരമില്ലാതെ ഓരോന്നൊക്കെ അവിടുന്നും ഇവിടുന്നൊക്കെ എടുത്ത് ഇട്ടീനി. അതൊക്കെ നമ്മൾ അന്നേരം തന്നെ ഓരോരുത്തർ പറഞ്ഞപ്പം തന്നെ അന്നേരം തന്നെ ഡിലീറ്റ് ആക്കുകയും ചെയ്തീനി കേട്ടോ. അതിന് ശേഷം ഇന്നേ വരെ നമ്മളെ വീഡിയോ അല്ലാത്തതൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. ഇനി എന്താണെന്നറിയില്ല. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.